ഒരു കാര്യം രണ്ടുപേരും പഠിച്ച് ജഡ്ജിമാരാവും ദാസനാന്ന് തോന്നു പോയി കഥ തുറക്കുമോനെ ഇല്ല സാർ കഴിച്ചു ജാനകി എവിടെ അവളോട് നാണോ നേരത്തെ ഇറങ്ങാൻ പറയണോട്ടോ ജാനകി കാരണം എന്നും താമസിച്ച സ്കൂളിൽ എത്തുന്നേ വീട്ടിലെല്ലാ ജോലിയും അവള് തന്നെ ചെയ്യുന്നേ അമ്മയൊണ്ട് ഒരു ജോലി പോലും അവള് ചെയ്തിരിക്കില്ല പിന്നെങ്ങനെ സമയത്തിനും കാലത്തിനും പോവാനാ പറഞ്ഞാൽ ഒട്ടും എനിക്കൊരു അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അമ്മയെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കില്ലായിരുന്നു ഞാൻ തന്നെ ോ നാളെ മുതൽ ഈ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യുന്നു കുട്ടാ സാർ ടോർച്ചുമായിട്ട് നീ നാളെ അല്ലെ കരുണന്റെ മോടെ കല്യാണം ഒന്നവണം വരെ ഒന്ന് പോണം ഓ ഞാനും മറന്നു ദാസം പോയിട്ടോ അപ്പൊ സാറില്ലേ പിള്ളേരെ തനിച്ചാക്കി ഞാനങ്ങനെ വരാനാ അതും ശരിയാ സാറേ എങ്കിലും അച്ഛനും മക്കളും കഴിച്ചിട്ട് ഉറങ്ങിക്കോ ഞാൻ ഇറങ്ങുമോ മക്കളെ ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് He-he-he <laughs> <laughs> I <laughs> do ുട്ടിക്ക് ഞാൻ നൽകുന്ന അയ്യോ പ്രണയ പുഷ്പോ ഞാൻ കാത്തിരുന്നത് എനിക്ക് കേട്ടോ എന്നെ കണ്ടില്ലേ ഞാനും കണ്ടില്ലേ പൊയ്ക്കോളൂ പ്ലീസ് ഈ സുന്ദരി കുട്ടി വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല ഒരുപാട് ষ্ট স্বপ্ন <coughs> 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 <Love you. coughs> When i say. ഞാനിപ്പ പറഞ്ഞത് ശരിയായില്ലേ അമൂസൈ അച്ഛൻ പോ 핸드폰은 어디 위에 가봐? 퍼포. 퍼봐 퍼포. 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 니 എന്താണ് ഈ നീ കാണാൻ അസമയത്ത് നിനക്കോട് വിളച്ചു കിടക്കല് കേട്ടോ ഞാൻ കണ്ടത് നിന്റെ ഭാഗ്യം വേറെ പോലെ സദാചാരക്കാരാണ് നിന്നെ കണ്ടിരുന്നെങ്കിൽ നിന്നെ പോക്കോ നീ എവിടെ പോക്കോ പക്ഷെ ഈ വീട്ടിൽ നിന്നെ മേലെ അമ്മ ഇല്ലാതെ വളർന്ന രണ്ട് മക്കളുള്ള വീടാ അവര് സന്തോഷമായിട്ട് കഴിയുന്ന സ്ഥലമാണ് അവിടെ കയറി നീ പോക്കെ കാണിച്ചോണ്ടല്ലോ നിന കൊന്നുകളെ പോടാ നീ ഉം കാമുകൻ

എന്താ അച്ഛൻ വിളിച്ചായിരുന്നോ എന്താ എന്താ അല്ല അച്ഛൻ ഇങ്ങനെ വേർതിരിക്കുന്നേൾ ഇല്ല അല്ലല്ലാ അച്ഛന്റെ വിളിയേട്ട് എഴുന്നേറ്റ് വന്നതാ ഉറങ്ങിയില്ലേ അച്ഛങ്ങി മോളെ അച്ഛനൊരു സ്വപ്നം കണ്ടു അപ്പ തുടങ്ങിയതാ എന്താ സ്വപ്നം ഒരു അപ്പൊ ഒരിക്കലും കാണാൻ പാടില്ലാത്ത സ്വപ്നം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു സ്വപ്നം അച്ഛൻ എന്തോ മോളെ മോളെ അത് അത് സ്വപ്നമല്ല ോ എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് നിങ്ങളുടെ അമ്മ എന്നെ വിട്ടുപോകുന്നു പലരും പറഞ്ഞു പലരും നിർബന്ധിച്ചു മറ്റൊരു വിവാഹം കഴിക്കാം പക്ഷേ ഞാനത് ചെയ്തില്ല പെറ്റമ്മയേക്കാളാവില്ല മറ്റൊരമ്മെന്നുള്ള ഉത്തമ ബോധ്യവും എന്റെ മക്കൾക്ക് മറ്റൊരാളിൽ നിന്നൊരു ദുഃഖവും ഉണ്ടാവരുതെന്നുള്ള വാശിയും കാരണം ഞാനത് ഉപേക്ഷിച്ചു മുപ്പത്തിരണ്ട് വയസ്സൊരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ജീവിതം തുടങ്ങുന്ന പ്രായമാണ് എന്നിട്ടും എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ജീവിച്ചു എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ സ്നേഹിച്ചു അച്ഛൻറെ അമ്മയുടെയും സ്നേഹം ഞാൻ നിങ്ങൾക്ക് തന്നു ഇല്ലേ അവൻ നല്ലവനാ അവൻ എല്ലാ വിഷമങ്ങളും അറിഞ്ഞു ജീവിക്കുന്നവനാ അവൻ മോളേക്കാൾ രണ്ടു വയസ്സിന് മൂത്തതാ പക്ഷേ ഇപ്പൊ തോന്നുവാ മോളാണ് അനിക്കുട്ടിനേക്കാൾ ഒരുപാട് വളർന്നു വന്ന് സ്വന്തം കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എനിക്കിന്ന് പേടിയാവുന്നു മോളെ മോളിപ്പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത് മോളെ പോലുള്ള കുട്ടികൾ ഇപ്പോൾ പഠിത്തത്തില ശ്രദ്ധിക്കേണ്ടത് പഠിക്കുക നല്ല വിദ്യാഭ്യാസം നേടുക നല്ല അറിവ് നേടുക നല്ല ഭാവി ഉണ്ടാക്കുക സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുക എന്നിട്ടാവണം എല്ലാം പിന്നെ മോൾക്ക് എന്തും ചെയ്യാം കുറ്റ പങ്കാളിയെ കണ്ടെത്താം സ്നേഹിക്കാം വിവാഹം കഴിക്കാം അതിലോരോ മാതാപിതാക്കളും തടസ്സം നിൽക്കില്ല ഈ ഞാനും നിൽക്കില്ല മനസ്സ് നേരുകയാണ് മോളെ എന്ത് ചെയ്യണമെന്നറിയില്ല മനസ്സിന്റെ നീതിപീഠത്തിൽ പ്രതിയാണെന്നോ വാദിയാരാണെന്നോ തിരിച്ചറിയാൻ വയ്യാതെ എന്തു വിധി പറയണമെന്നറിയാതെ നമ്മുടെ ഒരു കൊച്ചു കുടുംബമാണ് ഞാനും മോളും മോനും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം അവിടെ നമ്മൾ വളരെ സന്തോഷത്തോടെ ജീവിക്കുകയാണ് ആ സന്തോഷ ജീവിതത്തിലേക്ക് അറിയാതെ പോലും ഒരു തീരാതുക്കം കടന്നു വരരുത് അങ്ങനെ വന്ന നമ്മുടെ കുടുംബം തകരും നശിക്കും അങ്ങനെ സംഭവിച്ചെ ജീവിച്ചിരിക്കില്ല അച്ഛൻ മാത്രമല്ല മോളും പിന്നെ ഈ ഭൂമിയിലേ ഉണ്ടാവില്ല അച്ഛനാണ് ഈ പറയുന്നത് അച്ഛര് തെറ്റു പറ്റിപ്പോയി ഒരിക്കലും ില്ല എന്താച്ചാ എന്താ മൂസ് അമ്മൂസ് എന്തെനക്ക് അറിയണേ ഒന്നുമല്ല മോനെ അച്ഛനും അമ്മസും ഒരുമിച്ചൊരു സ്വപ്നം കണ്ടു സ്വപ്ന ഒരു സ്വപ്നം ഒന്നുമില്ല ഓനെ ഒന്നില്ല